This is a golden chance. ഇതൊരു സുവർണാവസരം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഡ്യൂറന്റ് കപ്പ് സ്വന്തമാക്കിയാൽ അത് വളരെ വലിയ നേട്ടം തന്നെയായിരിക്കും. കാരണം നാഷണൽ ലെവലിൽ ഒരു കിരീടം പോലും ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ സ്വന്തമാക്കാൻ കഴിയത്തില്ല. ബ്ലാസ്റ്റേഴ്സിന് ശേഷം രൂപീകൃതമായിട്ടുള്ള ഗോകുലം കേരള FC വരെ 3 ഓൾ ഇന്ത്യ ലെവൽ കിരീടങ്ങൾ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഇന്ത്യയിലെ അല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പ്രസ്റ്റീജിയസ് ടൂർണമെന്റുകളിലൊന്നായിട്ടുള്ള ഡ്യൂറന്റ് കപ്പിൽ ചാമ്പ്യന്മാരാവാൻ കഴിഞ്ഞാൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ട്രോഫി വിർജിൻ ക്ലബ്ബ് എന്ന പേരിൽ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാരാധക സമൂഹത്തിന് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ബൂസ്റ്റപ്പുകൾ ഒന്നായിരിക്കും അത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറന്റ് കപ്പിന് വേണ്ടിയിട്ട് തങ്ങളുടെ മെയിൻ ടീമിനെ അണിനിരത്തുന്ന അതേ ഗ്രൂപ്പിലാണ് കരുത്തന്മാരായിട്ടുള്ള മുംബൈ സിറ്റി FCയും പിന്നെ പഞ്ചാബ് FCയും നമ്മുടെ CSFന്റെ പ്രൊട്ടക്ടേഴ്സ് ഫോഴ്സും. ഈ പഞ്ചാബ് FC ഒരു നവാഗതരായതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തിരി ശക്തി കുറവാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. പിന്നെ CSFന്റെ പ്രൊട്ടക്ടേഴ്സ് ഫോഴ്സ് അവരൊരു പ്രൊഫഷണൽ, അതായത് മറ്റൊരു സർവീസസ് ടീം ആയതുകൊണ്ട് അതും കേരള ബ്ലാസ്റ്റേഴ്സിന് പ്രശ്നമാകില്ല. പിന്നെ ഷീൽഡ് ജേതാക്കളായ മുംബൈ സിറ്റി FC Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു കടുത്ത തലവേദന തന്നെയാണ് എന്ന് പറയാമെങ്കിൽ പോലും മുംബൈ സിറ്റി FC അവരുടെ റിസർവ് ടീമിനെയാണ് ഡ്യൂറന്റ് കപ്പിന് അണിനിരത്തുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് സ്റ്റേറ്റ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഗ്രൂപ്പ് ഘട്ടം കടന്ന് മുന്നേറുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഡയറക്റ്റ് സെമി ആയിരിക്കും വരാൻ സാധ്യത. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ ഡ്യൂറന്റ് കപ്പിലെ മുന്നേറ്റത്തിനുള്ള ട്രാക്ക് വളരെ സ്മൂത്താണ്. അത് വിധി തെളിച്ചിട്ടതാണെങ്കിലും അല്ലെങ്കിൽ മറ്റാര് തെളിച്ചിട്ടതാണെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് നിലവിലെ ഡ്യൂറന്റ് കപ്പിലെ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള പാതകൾ വളരെ സുഗമമാണ്. അത് മികച്ച രീതിയിൽ മുതലെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ലതാണ്. ഇത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.